നമസ്കാരം. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളത്തിനെ സംബന്ധിച്ച് UDFന് നേതൃത്വം നൽകുന്ന congress വലിയൊരു തിരിച്ചുവരവിലൂടെ അധികാരത്തിലേറാനുള്ള എല്ലാ വഴികളും ഇതിനോടകം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനുള്ള പോരാട്ടത്തിലാണ് congress നേതൃത്വം. അതിൽ മുൻ KPCC അധ്യക്ഷൻ K. Muraleedharan ഒരു നിർണായകമായ ചുമതല നൽകുകയാണ് ഇപ്പോൾ KPCC. പ്രമുഖ നേതാക്കൾക്ക് ചുമതല നൽകിക്കൊണ്ട് കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കുവാനുള്ള നീക്കം KPCC ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. വിവാദങ്ങളും ക്യാപ്റ്റൻ പദവിയുമൊക്കെ അതിൻ്റെ വഴിക്ക് തന്നെ പോയിക്കോട്ടെ എന്നും അതിലുമുപരി ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവിനുള്ള പ്രവർത്തനമാണ് തൻ്റെ ലക്ഷ്യമെന്നുള്ളത് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇപ്പോൾ കടുത്ത തീരുമാനമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതാണ് ഇനി നടക്കാനും പോകുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിനെ വിവാദങ്ങളിൽ നിന്നും പെടുത്താതെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും മികച്ച രീതിയിലുള്ള വിജയം നേടാനുള്ള ശ്രമങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ് congress നേതൃത്വം. ഇതിൻ്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കാൻ മുതിർന്ന നേതാക്കൾക്ക് KPCC ഇപ്പോൾ ഇതിനോടകം ചുമതല നൽകിക്കഴിഞ്ഞു. അതായത് കേരളത്തിലാകെയുള്ള 6 കോർപ്പറേഷനുകളിൽ 5ഉം ഇപ്പോൾ LDFന്റെ കൈവശമാണ് ഉള്ളത്. അവരാണ് ഭരിക്കുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയ നഷ്ടമാണ് UDFനുണ്ടാക്കിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് വെറും 4 മാസം മുൻപാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നതും അതുവഴി കോർപ്പറേഷനുകളെല്ലാം UDFന് നഷ്ടപ്പെട്ടത്. K സുധാകരന്റെ കണ്ണൂർ എന്ന തട്ടകം മാത്രമാണ് congress ഇനെ പിടിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞ ഏക കോർപ്പറേഷൻ. അപ്പോൾ എങ്ങനെ നോക്കിയാലും congress ഇന് ലഭിക്കേണ്ടിയിരുന്ന കൊച്ചി ആയിക്കോട്ടെ, അതുപോലെ thrissur കോർപ്പറേഷനുകൾ കാലുവാരലും അഹങ്കാരവും കൊണ്ട് congress തന്നെ നഷ്ടപ്പെടുത്തിയതാണ്. thrissur ഇലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി കോൺഗ്രസ്സാണ്. ഒരു സീറ്റിൻ്റെ വ്യത്യാസത്തിലാണ് 5 വർഷം LDF സ്വതന്ത്രൻ അവിടെ ഭരിച്ചത്. അതുതന്നെ congress നേതൃത്വത്തിൻ്റെ ഒരു കഴിവുകേടാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെയാണ് കൊച്ചിയിലെ കാര്യവും. മേയർ സ്ഥാനാർത്ഥിയായിരുന്ന N Venugopal അടക്കം തോറ്റത് കാലുവാരൽ കൊണ്ടാണ്. 3ഓ 4ഓ സീറ്റിൻ്റെ വ്യത്യാസത്തിലാണ് അവിടെയും LDF 5 കൊല്ലം ഭരിച്ചത്. എന്നാൽ തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട് കോർപ്പറേഷനുകളിൽ UDFന്റെ നില അല്പം പരിതാപകരമാണ്. ഏതായാലും എല്ലാ കോർപ്പറേഷനുകളിലും മിന്നും വിജയം നേടിയാൽ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയൂ എന്നുള്ള ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് പ്രമുഖരിൽ പ്രമുഖരായിട്ടുള്ള നേതാക്കൾക്ക് തന്നെ ചുമതല നൽകിയിരിക്കുകയാണ് ഇപ്പോൾ KPCC. ഇത് പ്രകാരം കണ്ണൂരിൽ ഒരു മാറ്റവുമില്ല. കണ്ണൂർ കോർപ്പറേഷന്റെ ചുമതല കണ്ണൂരിന്റെ തലവൻ തന്നെയായ K Sudhakaran തന്നെയാണ്. അവിടെ ഒന്നും നോക്കാനില്ല. എന്നാൽ കോഴിക്കോട് കോർപ്പറേഷന്റെ കാര്യം വരുമ്പോൾ അവിടെ ചുമതല നൽകിയിരിക്കുന്നത് രമേശ് ചെന്നിത്തലയ്ക്കാണ്. കേരള രാഷ്ട്രീയത്തിലെ സൗമ്യതയുടെ പര്യായമായി അറിയപ്പെടുന്ന ചെന്നിത്തലയുടെ സംഘടനാ പാടവം കൊണ്ട് കോഴിക്കോട് കോർപ്പറേഷൻ പിടിച്ചെടുക്കാമെന്ന് UDF വിശ്വസിക്കുന്നു. പ്രത്യേകിച്ചും UDFനെ അങ്ങനെയൊരു നീക്കം തുണയ്ക്കുമെന്നാണ് KPCCയും ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഇനി അതുപോലെ എറണാകുളത്ത് യോജിച്ച ആൾക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. മറ്റാരുമല്ല, VD സതീശനാണ് അവിടെ ചുമതല നൽകിയിരിക്കുന്നത്. VD Satheesan അവിടെ അനായാസം പിടിച്ചെടുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ.
സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവായത് മാത്രമല്ല, എറണാകുളം ജില്ലയിലെ പ്രമുഖ നേതാവ് എന്നുള്ളത് VD സതീശന് കൊച്ചി കോർപ്പറേഷന്റെ ചുമതല ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു congress അനുകൂല കോർപ്പറേഷനായിട്ടുള്ള thrissur ഇൽ പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റി അത് പിടിച്ചെടുക്കാനും ഒരു യുവ നേതാവിനെ തന്നെ KPCC ഇപ്പോൾ രംഗത്തിറക്കിയിരിക്കുകയാണ്. thrissur കോർപ്പറേഷന്റെ ചുമതല റോജി എം ജോൺ MLAക്കാണ് നൽകിയിരിക്കുന്നത്. NSUവിന്റെ ദേശീയ അധ്യക്ഷനൊക്കെ ആയതിന്റെ സംഘടനാ പാഠവും thrissur ഇൽ ഒരു മാറ്റമുണ്ടാക്കുമെന്ന കണക്കുകൂട്ടൽ KPCCക്കുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഒരു ജില്ലയുടെ ചാർജ് മാത്രമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അത് കോട്ടയം ജില്ലയുടെ ചുമതല ബെന്നി ബെഹനാന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുരളീധരന്റെ ചുമതലയാണ്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതലയാണ് K Muraleedharan ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് വിജയിക്കാൻ വേണ്ടിയുള്ളത് എന്നതിനുമപ്പുറം രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും BJPയെ മറികടന്നെത്തുക എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത്. അവിടെ പ്രതിപക്ഷം ഇപ്പോൾ BJPയാണ്. അപ്പോൾ അതിനെ മറികടന്ന് ഭരണം പിടിക്കാൻ CPMിനെയും മറികടക്കുക എന്നത് മുരളീധരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തിരുവനന്തപുരം നഗരസഭയിലെ തന്നെ വട്ടിയൂർക്കാവിലായിരിക്കും മുരളീധരൻ മത്സരിക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ മുരളീധരൻ അരയും തലയും മുറുക്കി പണിയെടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മുരളീധരൻ്റെ നേതൃപാടവം തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഒരുപക്ഷെ congress ഇൻ്റെ അതിശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം, തിരിച്ചുവരവ് അവിടെ ഉണ്ടാകുമെന്ന് തന്നെ ഉറപ്പാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ഒരുപാട് നേതാക്കന്മാർ അവിടെ താമസിക്കുന്ന ഒരു ജില്ലയാണെങ്കിൽ പോലും ഒരു രൂപയുടെ ഗുണം പോലും പാർട്ടിക്ക് അവിടെ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. 14-ൽ 13 സീറ്റുകളും LDF നേടിയിരിക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായ ഏതെങ്കിലും ഒരു മാറ്റമുണ്ടായാൽ മാത്രമേ congress ഇന് അവിടെ ഭരണം പിടിച്ചെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതും വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് മുരളീധരൻ്റെ ഈ ഒരു കോർപ്പറേഷൻ ചുമതല വളരെ പ്രധാനപ്പെട്ടതായി തന്നെ ഇപ്പോൾ KPCC കാണുന്നത്. ഏതായാലും നിലമ്പൂർ ഫലം അത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണെങ്കിൽ പോലും 2026 തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാണ് അത് എന്നതും KPCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതിശക്തമായ ടീം വർക്കിന് കിട്ടിയ ഒരു അംഗീകാരമാണ് നിലമ്പൂരിൽ കിട്ടിയത്. അതേ ടീം വർക്കാണ് ഇനി കേരളത്തിലും ഉണ്ടാവുക എന്നാണ് KPCC അധ്യക്ഷൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഏതായാലും മുരളീധരൻ അടക്കം 7 പേർക്ക് ഇപ്പോൾ പുതിയ ചുമതല നൽകുക വഴി ഇനിയുള്ള പോരാട്ടം വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ കാണുകയാണ് KPCC എന്നത് ഈ ഒരു നീക്കത്തിലൂടെ വ്യക്തമായിരിക്കുകയാണ്.